Hello, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്നത്തെ നമ്മുടെ I challenge sixth day ആണ് അല്ലേ, നാളെയും കൂടെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചലഞ്ചിൽ ഞാൻ ഉൾപ്പെടുത്തിയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ I puffiness, നമ്മുടെ I bags, അതൊക്കെ ഒരുപാട് പേര് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ രണ്ട് മൂന്ന് പേര് പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ശരിയാണല്ലോ, കുറേ പേര് ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് I puffiness. നമ്മുടെ ഐ ഭയങ്കരമായിട്ട് ഇങ്ങനെ പഫി ആയിട്ടിരിക്കും, പിന്നെ അണ്ടർ ഐ ഇങ്ങനെ ഇങ്ങനെ ബാഗായിട്ട് വരും. അപ്പോൾ ഐ ബാഗായിട്ടായിരിക്കും ഫസ്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതാണ് പതുക്കെ പതുക്കെ സ്ലോലി ആയിട്ട് അത് I puffiness ആയിട്ട് മാറുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ I bags വരുമ്പം തന്നെ നമ്മൾ കെയർഫുൾ ആയിട്ടിരിക്കണം. ഞാൻ നിങ്ങൾ ഫസ്റ്റ് വീഡിയോ കണ്ടാലേ ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ. എല്ലാ കാര്യങ്ങളും ചെയ്താലേ നമുക്ക് കണ്ണിന് കറക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഉള്ളിൽ കഴിക്കാനായിട്ട് നമ്മുടെ ആ ഒരു <clears throat> പൊന്നാങ്കണ്ണി ആവാരം പൂ മിക്സ് നിങ്ങൾക്ക് ദിവസവും ഉള്ളിൽ കഴിക്കാം. അത് നിങ്ങളുടെ ചുണ്ടിന് ചുറ്റുമുള്ള കറുപ്പ് മാറും, കണ്ണിനടിയിലുള്ള ഡാർക്ക് സർക്കിൾസും ഒക്കെ മാറാനായിട്ട് സഹായിക്കും. പിന്നെ എന്നെ പോലെ ട്വന്റി ഫോർ അവേഴ്സ് മൊബൈലിൽ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ കുറച്ച് പാടായിരിക്കും, എന്നാലും നമുക്ക് മാക്സിമം കൺട്രോൾ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. എൻ്റെ കണ്ണൊക്കെ ഇപ്പം എൻ്റെ കണ്ണൊക്കെ ആക്ച്വലി അടിച്ചു പോകേണ്ട സമയം കഴിഞ്ഞു, എന്നാലും കറുപ്പുണ്ട് കേട്ടോ നല്ലപോലെ. ഇപ്പം ഞാൻ തുടങ്ങിയതിന് ശേഷം കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടൊരു ഒന്ന് രണ്ട് മാസമെങ്കിലും കറക്റ്റായിട്ട് ചെയ്യണം, എങ്കിലേ നമുക്ക് അതിൻ്റെ ഉള്ള കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. ഏഹ് അപ്പൊ ജ്യൂസസ് കറക്റ്റായിട്ട് കുടിക്കുക, ഒരു മടിയും കാണിക്കരുത്. ക്യാരറ്റ് ജ്യൂസ് കുടിക്കാൻ, carrot juice, A B C juice, അങ്ങനെ മാറി മാറി ജ്യൂസസ് ആയിട്ട് കുടിക്കുകയും കൂടെ വേണം. അപ്പോൾ നമുക്ക് ഇന്ന് ഞാൻ ആ ഒരു ഐ ക്രീം വെച്ചാണ് മസാജ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് വെച്ച് വേണമെങ്കിലും മസാജ് ചെയ്യാം കേട്ടോ. നെയ്യ് വെച്ചിട്ട്, നമ്മൾ നെയ്യ് വെച്ചിട്ടാണ് ഇത്രയും നാൾ മസാജ്. പക്ഷെ ഇന്ന് നമ്മൾ ഐ പഫിനെസ്സിനുള്ള കുറച്ച് എക്സസൈസുകളാണ് ചെയ്യുന്നത്. Eye puffiness, eye bags, വെറും നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും I bags. നിങ്ങളിത് കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ I bags മാറാം, I bags നല്ലപോലെ മാറാം. I bags എന്ന് പറഞ്ഞാൽ അറിയാലോ, കണ്ണിൻ്റെ അടിയിൽ നിങ്ങൾ ഇങ്ങനെ ആക്കുമ്പോൾ ദേ കണ്ടോ, ഇങ്ങനെ വീർത്തിട്ടുണ്ടാവും, നല്ല വീർത്തിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴേ അറിയുന്നുള്ളൂ. നമ്മളല്ലാതെ വെച്ച് കഴിഞ്ഞാൽ നോർമലായിട്ട് കണ്ണ് വെച്ചാലും കണ്ണ് ഭയങ്കര പഫി ആയിട്ടിരിക്കും. അതിനാണ് I puffiness, I bags എന്നൊക്കെ പറയുന്നത്. ഓക്കെ, കണ്ണിൻ്റെ അടിയിൽ ഒരു ബാഗ് ഉണ്ടാവും, അത് ഭയങ്കര വൃത്തികേടാണ്. അതാണ് പതുക്കെ പതുക്കെ I bags ആണ് ഇതായിട്ട് മാറുന്നത്. എന്താണ്, തൂങ്ങിയിട്ട് അവിടുത്തെ സ്കിൻ ഇങ്ങനെ സാഗിയായി പോകുന്നത്. അപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ്ങിലെ അത് ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഫേസ് നല്ലപോലെ വാഷ് ചെയ്യുക. അതിനുശേഷം നല്ലൊരു ക്രീമോ ഓയിലോ നെയ്യോ എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ഈ രണ്ട് വിരൽ ഉപയോഗിച്ച് കണ്ണിന്റെ അടുത്തേക്ക് കേട്ടോ, ഇങ്ങനെ അകത്തേക്ക് മസാജ് ചെയ്യുക. നമ്മുടെ ഐ ബാഗ്സിന്റെ അടുത്തേക്ക് കണ്ണിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മേലോട്ടാക്കണമെങ്കിൽ മേലോട്ടാക്കാം. എന്നിട്ട് നമ്മൾ അകത്തേക്കാണ്, അടുത്താണ് ചെയ്യുന്നത്. കണ്ണിന്റെ തൊട്ടടുത്ത് വന്നിട്ട് ഇതേപോലെ one two three four five six seven eight nine ten. ഒരു ട്വന്റി കൗണ്ട്സ് എങ്കിലും ചെയ്യണം കേട്ടോ. കണ്ണിന്റെ അകത്തേക്ക് ഇതേപോലെ, കണ്ണിന്റെ അടുത്ത് ഇതേപോലെ കണ്ണിന്റെ അകത്തേക്ക് ഇങ്ങനെ അകത്തേക്ക് അകത്തേക്ക് മസാജ് കൊടുക്കണം. First step. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന്റെ രണ്ട് കോർണറിലായിട്ട് കൈ വയ്ക്കുക ഇതേപോലെ. ഓക്കെ, ഇൻഡെക്സ് നമ്മളെ കോർണർ ഭാഗത്തായിട്ട് രണ്ട് ഭാഗത്തായിട്ടും വെക്കുക. എന്നിട്ട് ഇതേ ജസ്റ്റ് ഇതേപോലെ മുകളിലേക്ക് ലിഫ്റ്റ് കൊടുക്കുക. കുറച്ച് ഫാസ്റ്റ് ആയിട്ട് ഇങ്ങനെ നമ്മുടെ ഐ ബാഗ്സിലേക്ക് ആ ഒരു പ്രഷർ പോകുന്ന രീതിയിൽ one two three four five six seven eight nine ten. ഇത് ടെൻ അല്ല, ഒരു ട്വന്റി തേർട്ടി കൗണ്ട്സ് വരെ ചെയ്യാം. ഇങ്ങനെ രണ്ട്, ഒരുപാട് ഹാർഷ് ആവരുത്, പക്ഷെ ഈ രണ്ട് കൈയും ഇങ്ങനെ ഒരേപോലെ നമ്മുടെ ഐ ബാഗ്സിലേക്ക് കണ്ടോ, നമ്മുടെ I ബാഗ്സിലേക്ക് പ്രഷർ പോകുന്ന കണ്ടോ, ഇതേപോലെ I ബാഗ്സിലേക്ക് പ്രഷർ കൊടുത്തിട്ട് ചെയ്യണം. ഓക്കെ, അടുത്ത മൂന്നാമത്തെ റൗണ്ടും അതേപോലെ തന്നെ രണ്ട് കോർണറിലായിട്ട് ഓ രണ്ട് കോർണറിലായിട്ട് ഇതേപോലെ കൈവയ്ക്കുക. എന്നിട്ട് നമ്മുടെ കണ്ണ് നല്ല പോലെ ശ്രിങ്ക് ചെയ്യുക, നല്ല പോലെ ചുരുക്കുക. Okay, one two three four five, നല്ല ചുരുക്കണം കേട്ടോ. സിക്സ്, ഇവിടെ ഒരു പ്രഷർ കൊടുക്കണം, ഈ രണ്ട് സൈഡിലും ഒരു പ്രഷർ കൊടുക്കണം. Seven eight nine ten. Okay, രാവിലെ പച്ചക്കറി വിളിച്ചോണ്ട് പോകുന്ന സൗണ്ടായി കേൾക്കുന്നത്. ഇച്ചിരി സൗണ്ട് കുറച്ച് പറഞ്ഞുകൂടെ അവർക്ക്? ഓക്കെ, അപ്പോ നമ്മുടെ മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞു. First step, second step, third step. Okay, അടുത്തത് നമ്മുടെ ഫുൾ ഈ ഫിംഗേഴ്സ്, അതായത് നമ്മൾ പ്രഷർ കൊടുക്കുന്ന ഈ മൂന്ന് ഫിംഗേഴ്സിനാണ് കൂടുതലായിട്ട് നമ്മുടെ ഇൻഡെക്സ് ഫിംഗറും മിഡിൽ ഫിംഗറിനുമാണ് കൂടുതൽ പ്രഷർ. ഇവിടെ നമ്മൾ മുമ്പേ തൊട്ട് താഴെ വെച്ചിട്ടാണ് ഇതേപോലെ ചെയ്തത്. ഇനി തൊട്ട് ഇവിടെ ആയിട്ട് ഇങ്ങനെ one two three four five six seven eight nine ten. Okay, ഈ ഭാഗത്ത് ഫുള്ളായിട്ട് നമ്മുടെ ഈ ഒരു നമ്മുടെ ഐ ബാഗ്സിലേക്കായിരിക്കും നമ്മുടെ ആ ഒരു പ്രഷർ പോകുന്നത്. ഐ ബാഗ്സിലേക്ക് പോകുമ്പോൾ ബാക്കിയുള്ള പ്രഷർ ലോ ആയിട്ട് ഐ ബാഗ്സിലേക്ക് പോകുമ്പോൾ ഐ ബാഗ്സിന്റെ ആ ഒരു വീക്കം നല്ലപോലെ കുറയ്ക്കാനായിട്ട് പറ്റും. അവർ പോയതിനു ശേഷം വീഡിയോ എടുക്കാന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ആ സൗണ്ട് എന്നെക്കാട്ടിലും വലിയ സൗണ്ടായിട്ട് മാറി. ഓക്കെ, നെക്സ്റ്റ് വൺ, കുറച്ചുകൂടെ നല്ല ഒരു, കാരണം നമ്മളിനി മസാജാണ് ചെയ്യാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഒരു ക്രീം നല്ല പോലെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഏത് അണ്ടർ ഐ ക്രീം ഉപയോഗിക്കാം കേട്ടോ. ഇത് നമ്മുടെ സെറാവയുടെ അണ്ടർ ഐ ക്രീമാണേ. ഇതിപ്പോൾ കുറച്ച് കോസ്റ്റ്ലി ആണേ. അപ്പോൾ അത് സെറാവയുടെ ആണ്. നിങ്ങൾക്ക് ഏത് അണ്ടർ ഐ ക്രീം വേണമെങ്കിലും യൂസ് ചെയ്യാം. അടുത്തത് നമ്മൾ നമ്മുടെ നക്കിൾസ് വെച്ചിട്ടാണ് മസാജ് ചെയ്യാൻ പോകുന്നത്. ഇതേപോലെ ഇങ്ങനെ സൈഡിലേക്ക് നല്ല വലിച്ച് വൺ, നല്ല വലിച്ച് സൈഡിലേക്ക്, ടു, three. കേട്ടോ, നല്ല നക്കിൾസ് കൊണ്ട് മസാജ് ചെയ്യണം. ഫോർ, നല്ല വലിച്ച സൈഡിലേക്ക്. Five, six, seven, eight, nine, ten. Okay, നമ്മളിങ്ങനെ നല്ല ലിഫ്റ്റ് ചെയ്ത് സൈഡിലേക്ക് ഉയർത്തണം. അടുത്തത് നമ്മുടെ ഉള്ളം കൈ കൊണ്ടാണ് മസാജ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മുടെ ഉള്ളം കയ്യിൽ കുറച്ച് ഒരു ക്രീം ഇട്ട് കൊടുക്കണം. എപ്പോഴും നമ്മൾ ഇലാസ്റ്റിസിറ്റി വേണം നമ്മുടെ സ്കിന്നിൽ ചെയ്യുന്ന സമയത്ത്. ദേ നമ്മുടെ ഇവിടുന്ന് ദേ ഇങ്ങനെ ഇവിടുന്ന് നല്ല വലിച്ച് സൈഡിലേക്ക് one two three four five. Okay, ഇവിടുന്ന് നല്ല സൈഡിലേക്ക് ഇങ്ങനെ വലിച്ച് one two three four five. അല്ല, ഇവിടുന്ന് ഇങ്ങനെ നല്ല സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്ത് one two three four five. ഇന്നലെ എന്നോട് പഫിനെസ് ഉണ്ടെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഇത് ചെയ്തു നോക്കണം കേട്ടോ. ഇന്നലെ നമ്മുടെ ഗ്രൂപ്പിൽ പറഞ്ഞില്ലേ പഫിനെസ് ഉണ്ടെന്നുള്ളത്, നിങ്ങൾ ചെയ്തു നോക്കണേ. നല്ല നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചത്. അപ്പോൾ നല്ല പോലെ കണ്ട് ചെയ്ത് നോക്കുക. ചെയ്യുമ്പോൾ നല്ല പഫിനെസ് നല്ല കുറയുന്നതായിട്ട് അറിയാനായിട്ട് പറ്റും. വീണ്ടും നല്ല സൈഡിലേക്ക് നല്ല സ്ട്രെച്ച് ചെയ്യുക. One two three four five. വീണ്ടും നല്ല സൈഡിലേക്ക് one two three four five. Again one more, one two three four five. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം കൂടെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യണം കേട്ടോ. രണ്ട് പ്രാവശ്യം. ഇപ്പം നമ്മൾ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞ് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ചെയ്യണം. ഇനി നമ്മുടെ ബാക്ക് കഴുത്ത് ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ കഴുത്തിന്റെ സൈഡിലേക്ക് one two three four five six seven eight nine ten. Okay, ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ചെയ്യണം. റിപ്പീറ്റ് ചെയ്ത് ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഐസ് ക്യൂബ്സ് ഉണ്ടല്ലോ, ഐസ് ക്യൂബ്സ് ഒരു തുണിയിൽ നല്ലപോലെ പൊതിഞ്ഞ് കണ്ണിന്റെ അടിഭാഗത്ത് ഇതേപോലെ ജസ്റ്റ് ടാപ്പ് ചെയ്ത് കൊടുക്കുക. കണ്ണിന്റെ അടിഭാഗത്തും കണ്ണിന്റെ മുകൾ ഭാഗത്തും കറക്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് കണ്ണടച്ചു വെച്ച് ഓരോ കണ്ണും ഫൈവ് മിനിറ്റ്സ് നല്ലപോലെ ഇതേപോലെ ഐസ് ക്യൂബ്സ് വെച്ച് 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 മസാജ് ചെയ്യുക. നിങ്ങൾ അങ്ങനെ ചെയ്യ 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 പഫിനെസ് കുറഞ്ഞു വരും. ഒറ്റ ദിവസം കൊണ്ടൊന്നും പഫിനെസ് കുറയത്തില്ല. പതുക്കെ ചെയ്യ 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 മാത്രമേ പഫിനെസ് കുറയുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ടൈറ്റ് ആയിട്ടിരിക്കണമെങ്കിൽ ഫേസ് മസാജ് കൃത്യമായിട്ട് ചെയ്യണം. വരുന്ന ദിവസങ്ങളിൽ ഞാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഫേസ് മസാജ് വീഡിയോസ് കാണിച്ചു തരാം. നമ്മുടെ ഫേസ് മസാജ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് നിങ്ങൾ ഒരു മാസമെങ്കിലും, ഒരു മാസം ചെയ്താലൊന്നും പോരാ, എങ്കിലും ഒരു മാസമെങ്കിലും നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്ത് നോക്കാം. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ടൈറ്റ് ആയിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. അല്ലെങ്കിൽ നമുക്കൊരു തേർട്ടി തേർട്ടി ഫൈവ് ഇയേഴ്സ് ആകുമ്പോഴേ തൂങ്ങിയത് തൂങ്ങിയൊക്കെ പോയതിന് ശേഷമായിരിക്കും അയ്യോ ഇനി ഞാൻ ഒന്ന് മസാജ് ചെയ്തിരുന്നാൽ കൊള്ളായിരുന്നു. അപ്പൊ കതിർമേൽ കൊണ്ടുവച്ച് വളം വെച്ചിട്ടൊരു കാര്യമില്ല. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ചെയ്താലേ നല്ല റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്യും, ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തിട്ട് പോകണം കേട്ടോ. ലൈക്ക് ചെയ്യാതെ പോകരുത്. ഒരു സ്നേഹം മാത്രമാണ്, ഒരു ടോക്കൺ ഓഫ് ലവ്, ഒരു ഒരു ലൈക്ക് ചെയ്ത് പോവാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നല്ലൊരു വീഡിയോയുമായി, നമ്മുടെ ലാസ്റ്റ് വീഡിയോയുമായിട്ട് നാളെ കാണാം.